ഭർത്താവുമായി പിണങ്ങിയിട്ടാണ് അവൾ വീട്ടിൽ നിന്നിറങ്ങിയത്. പഴയ വീടിന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി താഴെ വന്ന് ഗേറ്റ് കടക്കുമ്പോൾ ഹൃദയത്തിന്റെ വിങ്ങൽ ഒതുക്കി പിടിച്ചുകൊണ്ട് വീടിന് നേരെ അവൾ തിരിഞ്ഞു നോക്കി. സ്വന്തമെന്ന് വിശ്വസിച്ച് അത്രയധികം സ്നേഹിച്ച വീടിനോട് യാത്ര ചോദിക്കും പോലെയായിരുന്നു ആ നോട്ടം. ഇഷ്ടങ്ങളൊക്കെ മുറിഞ്ഞു പോവുകയാണ്. മരണം വരെ എന്നായിരുന്നു അവൾക്ക് ആ വീടിനോടുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ആഴം. ആ വീട്ടിൽ തന്റെ മരണം ഒരിക്കൽ സങ്കല്പിച്ചു നോക്കിയത് അവളപ്പോൾ ഓർത്തു. നടുമുറിയുടെ മധ്യത്തിൽ വെള്ള പുതച്ച് മിഴികളടച്ച് അവൾ കിടക്കുന്നു. പൂക്കളുടെ മെത്തയിൽ തന്നെ വേണമെന്ന് അവൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. മരിച്ചു കിടക്കുന്നവരുടെ തലയ്ക്കൽ ഭാഗത്ത് നിലവിളക്ക് കത്തിച്ചു വയ്ക്കുന്ന പതിവുണ്ടല്ലോ, അതൊന്നും വേണ്ട. പകൽ നേരത്ത് മരിച്ചു കിടക്കുന്ന ആളിന് നിലവിളക്കിന്റെ ആവശ്യമെന്ത്? അത് വേണ്ട. പകൽ യോഗനിദ്രയിലെന്ന പോലെ മരണം രാത്രിയിലാണെങ്കിൽ വൈദ്യുത വിളക്കുകളുടെ നീല വെളിച്ചം മതി. എരിയുന്ന ചന്ദനത്തിരികൾ വേണോ? ചന്ദനത്തിരികൾ ചിലപ്പോൾ മരണത്തിന്റെ ഗന്ധമുണ്ടാക്കും. അത് വേണ്ട. പൂക്കളുടെ മെത്തയിൽ നിന്ന് തീക്കനലുകളുടെ മെത്തയിലേക്ക്. ഒടുവിൽ എന്താണ് സംഭവിച്ചത്? വീടുപേക്ഷിച്ച് പടിക്കെട്ടുകൾ ഇറങ്ങിപ്പോവുകയാണ് ജീവനോടെ. ഇത് യഥാർത്ഥത്തിൽ മരണത്തേക്കാൾ സങ്കടകരമായ എന്തോ ആണ്. സൂട്ട് കേസ് എടുത്തുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഭർത്താവ് നോക്കി നിൽക്കുന്നുണ്ട്. അരിശം കടിച്ചമർത്തിക്കൊണ്ട് ഓരോ പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോഴും പ്രതീക്ഷിച്ചു തിരികെ വിളിക്കുമെന്ന്. കയറിപ്പോടിയകത്ത് എന്ന് പറയാൻ എന്തുകൊണ്ട് തോന്നിയില്ല? ഗേറ്റ് ചാരി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുമ്പോൾ യാത്ര എങ്ങോട്ടെന്ന് നിശ്ചയമുണ്ടായിരുന്നില്ല അവൾക്ക്. വഴിയിൽ ആരുമുണ്ടായിരുന്നില്ല എങ്ങോട്ടാണെന്ന് ചോദിക്കാൻ. ഭാഗ്യം, നിർജ്ജനമായ വഴി, ഒന്നും ചോദിക്കുന്നില്ല. വഴി അവളെ ദൂരെയുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് നയിച്ചു. പെട്ടെന്ന് ഭർത്താവിന്റെ കയ്പ് നിറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ പ്രതിധ്വനികളുണ്ടാക്കി. ഞാൻ സ്നേഹിച്ചത് പോരെന്നല്ലേ നിന്റെ പരാതി? എനിക്കിത്രയൊക്കെയാവൂ. എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കെതിരെ നിൽക്കരുതെന്ന് എത്ര വട്ടം പറഞ്ഞു നിന്നോട്. ചെല്ല് നിന്റെ ആ പഴയ കാമുകന്റെ അടുത്തേക്ക്. ഈ ക്രൂരത അദ്ദേഹം ഇത്ര നാൾ എവിടെ ഒളിപ്പിച്ചു വച്ചിരുന്നുവെന്ന് അവൾ അത്ഭുതപ്പെട്ടു. എന്തോ വലിയ സങ്കടം അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നും നിന്റെ ഭാവം കണ്ടാൽ. എനിക്കതാണ് മനസ്സിലാകാത്തെ. എന്തിന്റെ കേടാ നിനക്ക്? ഇതിനപ്പുറം നീ എന്താ സ്വപ്നം കണ്ടത്? അവൾ മിണ്ടാതെ സങ്കടം കടിച്ചൊതുക്കി. എന്റെ രഹസ്യങ്ങളിൽ നീ എന്തിനു ഒളിച്ചു കയറുന്നു? നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞു അത് വേണ്ടെന്ന്, കേട്ടില്ല. എന്നെ വിചാരണ ചെയ്യാൻ നീ ആരാ? ഭർത്താവിന്റെ മേൽ തനിക്കുള്ള അവകാശം ഇത്രയേ ഉള്ളെന്ന് ബോധ്യമായപ്പോൾ കാലിനടിയിലെ മണ്ണ് നീങ്ങിപ്പോകുന്നത് പോലെ അവൾ ഭയപ്പെട്ടു. ഇനി അതൊന്നും ഓർത്തിട്ട് പ്രയോജനമില്ല. സഹിക്കാവുന്നതിലേറെ സഹിച്ചു. ഇനി വയ്യ. ഹൃദയത്തിൽ കാർക്കിച്ചു തുപ്പുമ്പോൾ ഓർത്തില്ലല്ലോ ഒരാളെ ഇത്രയങ്ങ് അപമാനിക്കരുതെന്ന്. അവളൊന്നും ഒളിച്ചിരുന്നില്ല. ആ രാത്രിയിൽ തന്റെ പ്രണയജ്വരത്തിന്റെ കെട്ടഴിക്കുമ്പോൾ ഭർത്താവ് തനിക്കൊരു വല വിരിക്കുകയാണെന്ന് അവൾ ഓർത്തില്ല. ഇനി നീ നിന്റെ രഹസ്യങ്ങൾ എന്നെ കാണിക്ക്, ഒന്നും ഒളിക്കാതെ. ആ സ്നേഹത്തിൽ അവൾ വിശ്വസിച്ചു. ആരാധനയുമായി കാത്തു നിൽക്കാറുണ്ടായിരുന്ന ഒരാളോട് തോന്നിയൊരിഷ്ടം ആ പ്രായത്തിൽ അത് ദിവ്യവും അമൂല്യവുമായി തോന്നിപ്പിച്ചു. ജീവന്റെ എത്ര വിലയുണ്ടെന്ന് തോന്നിപ്പിച്ച ഒരു പകൽ സ്വപ്നം ഒടുവിൽ നീർക്കുമിള പോലെ. ഓ, അതൊക്കെ ഞാൻ അന്നേ മറന്നു. പക്ഷേ അദ്ദേഹം അത് മനസ്സിൽ സൂക്ഷിച്ചു.
റെയിൽവേ സ്റ്റേഷൻ മിക്കവാറും വിജനമായിരുന്നു. ആകാശത്തിന്റെ ശിഖരങ്ങൾ വീശി നിൽക്കുന്ന വൃദ്ധനരയാലിന്റെ നിഴലിൽ പഴയ റെയിൽവേ സ്റ്റേഷൻ വളരെ പുരാതനമായ ഒന്നായി തോന്നിപ്പിച്ചു. നരച്ചു തുടങ്ങിയ കറുത്ത കുപ്പായമൂരി കസേരയിലിട്ട ശേഷം സ്റ്റേഷൻ മാസ്റ്റർ കസേരയിൽ തലചരിച്ചിരുന്ന് ഉറങ്ങുന്നു. അവൾ സ്റ്റേഷൻ വരാന്തയിലെ സിമന്റ് ബെഞ്ചിൽ ചെന്നിരുന്നു. നട്ടുച്ചയാണ്. വെയിലിന് നല്ല ചൂട്. ആലിൻ കൊമ്പുകൾക്കിടയിലൂടെ ഒരു കാറ്റ് വീശി. റെയിൽ പാളത്തിൽ ഒരു കില്ലപ്പട്ടി മണത്തു നടക്കുന്നു. പിന്നെ നോക്കുമ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഉച്ചയുറക്കത്തിൽ നിന്ന് ഉണർന്നിരിക്കുന്നു. മൂരി നിവർന്ന് കോട്ടുവായിട്ട് സ്റ്റേഷൻ മാസ്റ്റർ ഉറക്കക്ഷീണം കുടഞ്ഞു കളഞ്ഞു. അവൾ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തേക്ക് ചെന്നു. ഇനി വരുന്ന വണ്ടി എങ്ങോട്ടാ? തെക്കോട്ടോ വടക്കോട്ടോ? സ്റ്റേഷൻ മാസ്റ്റർ അത്ഭുതത്തോടെ അവളെ നോക്കി. നിങ്ങൾക്ക് എങ്ങോട്ട് പോകാനാ? അവൾ പറഞ്ഞു. എങ്ങോട്ടെന്നില്ല, ആദ്യം വരുന്ന വണ്ടിക്ക് ഒരു ടിക്കറ്റ്. സ്റ്റേഷൻ മാസ്റ്ററുടെ കണ്ണുകൾ അവളുടെ നേരെ ഇമ വെട്ടാതെ നിന്നു. എങ്ങോട്ടുള്ള ടിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്? അവൾ പറഞ്ഞു. ആ വണ്ടി എവിടെ വരെ പോകുമോ അവിടെ വരെ. കിറുക്ക് പിടിച്ച ഏതോ സ്ത്രീയെന്നാവും സ്റ്റേഷൻ മാസ്റ്റർക്ക് തോന്നിയിട്ടുണ്ടാവുക. സ്റ്റേഷൻ മാസ്റ്റർ റാക്കിൽ തപ്പി. ഭാഗ്യം, ഒരു ടിക്കറ്റ് ബാക്കിയുണ്ട്. അവൾ പേഴ്സ് തുറന്ന് ടിക്കറ്റിന്റെ വില കൊടുക്കാൻ നോക്കുമ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു, ഈ വഴി ഇനി എപ്പോൾ വണ്ടി വരുമെന്നോ എപ്പോൾ പോകുമെന്നോ തീർച്ചയില്ല. ഞാൻ തന്നെ ഇവിടെ തുടരുന്നത് എനിക്ക് വേറെങ്ങോട്ടും പോകാനില്ലാത്തതുകൊണ്ടാണ്. ടിക്കറ്റ് വാങ്ങി അവൾ അല്പം അകലെ സിമന്റ് ബെഞ്ചിൽ ചെന്നിരുന്നു. ശിഖരങ്ങൾ വീശിയ വൃദ്ധനരയാൽ അതിന്റെ തണൽ കൊണ്ട് അവളെ വെയിൽ കൊള്ളാതെ കാത്തു. വിജനമായ പഴയ റെയിൽവേ സ്റ്റേഷൻ വിചിത്രമായി അവൾക്ക് തോന്നി. ആരും വരികയോ പോവുകയോ ചെയ്യുന്നില്ല. അവളുടെ മനസ്സ് ആഴമേറിയ വിഷാദം കൊണ്ട് നിറഞ്ഞിരുന്നു. ഒടുവിൽ താൻ ഒറ്റപ്പെട്ടിരിക്കുന്നു, ആർക്കും വേണ്ടാതെ, എങ്ങോട്ട് പോകുമെന്നറിയാതെ, ചെന്നെത്താൻ ഒരു ഇടമില്ലാതെ, ഭൂമിയിൽ ഒരിടത്തും ഒരാളും തന്നെ കാത്തിരിക്കുന്നില്ല. മടുപ്പിക്കുന്ന കാത്തിരിപ്പിനിടയിൽ ഓർക്കാപ്പുറത്ത് ദൂരെ വണ്ടിയുടെ ഇരമ്പം കേട്ട് അവൾ മയക്കത്തിൽ നിന്നുണർന്നു. നോക്കുമ്പോൾ വളവ് കടന്ന് വണ്ടി വരുന്നു. എപ്പോൾ വരുമെന്ന് സ്റ്റേഷൻ മാസ്റ്റർക്ക് പോലും തീർച്ചയില്ലാതിരുന്ന വണ്ടിയാണ് വരുന്നത്. വളവ് തിരിഞ്ഞ് നദിക്ക് കുറുകെയുള്ള റെയിൽപാടം കടന്ന്. ഏത് സമയത്ത് വരേണ്ട വണ്ടിയാണിത്? വേഗം കുറഞ്ഞ് വണ്ടി സ്റ്റേഷനിൽ വന്നു നിന്നു. വേഗം നടന്ന് അവൾ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കയറി. കമ്പാർട്ട്മെൻറ്റിൽ നാലഞ്ച് യാത്രക്കാരേ ഉള്ളൂ. ഉള്ളവർ തന്നെ പലയിടങ്ങളിലായി അപരിചിതരെ പോലെയാണ് ഇരിക്കുന്നത്. ആരെയും ശ്രദ്ധിക്കാതെ അവൾ ഒരരികിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. വണ്ടി വീണ്ടും യാത്ര തുടങ്ങി. പുറത്തെ കാഴ്ചകൾ പിന്നിലേക്ക് ഓടിമറയുന്നു. വണ്ടി ഇപ്പോൾ പോകുന്നത് ആൾപ്പാർപ്പില്ലാത്ത ഏതോ തരിശു ഭൂമിയിലൂടെയാണ്. സമയം ഇപ്പോൾ എന്തായിട്ടുണ്ടാകും? പുറത്തെ ആകാശം പെട്ടെന്ന് ഇരുണ്ടുമൂടി. ഇത് മഴക്കാലമല്ലല്ലോ എന്നവൾ വെറുതെ ഓർത്തു. ആകാശത്തിന്റെ ഇരുളയും മൗനവും അവളുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്നു. അതവളുടെ മനസ്സിനെ മൂടി. ഒന്നിനും അതിന്റെ രൂപം കിട്ടുന്നില്ല. അവളുടെ പതറിയ മനസ്സ് ഇരുട്ടിൽ പറക്കുന്ന പക്ഷിയെപ്പോലെ എവിടെയൊക്കെയോ പറന്ന് ഒടുവിൽ അവളിലേക്ക് മടങ്ങി വന്നു. സ്വപ്നത്തിന്റെ ഒരു കഷ്ണം കൊണ്ട് ഹൃദയത്തിന്റെ മുറിവ് മറയ്ക്കാൻ പറഞ്ഞത് ഏത് കവിയാണ്? അതല്ല പ്രശ്നം. സ്വപ്നത്തിന്റെ ഒരു കഷ്ണം കൊണ്ട് ഹൃദയത്തിന്റെ മുറിവ് മറയ്ക്കാൻ ഒരു സ്വപ്നമുണ്ടായിട്ട് വേണ്ടേ?
ആകാശത്തിന്റെ ഇരുളിമയും മൗനവും അവൾ ആകാശത്തിന് മടക്കി കൊടുത്തു. ഇപ്പോൾ അവളുടെ മനസ്സ് ശൂന്യം. അപ്പോഴാണ് തന്റെ മുമ്പിലിരിക്കുന്ന വൃദ്ധനെ അവൾ കണ്ടത്. നരച്ചു നീണ്ട മുടിയും താടിയും കാവിവേഷവുമുള്ള ഒരു വൃദ്ധൻ, കറുത്തു മെലിഞ്ഞിട്ട്. എപ്പോഴാണ് വൃദ്ധൻ ഇവിടെ വന്നിരുന്നത്? അതോ നേരത്തെ തന്നെ അയാൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? അവൾ വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. ആ ഇരിപ്പിൽ അവൾ സ്ഥലകാലങ്ങൾ മറന്നു. പുറത്തെ കാഴ്ചകൾ അവളുടെ കണ്ണിൽ തടയുന്നില്ല. എങ്ങോട്ടാണ് ഈ വണ്ടി പോകുന്നത്? എങ്ങോട്ടായാലെന്ത്? ഇരുന്ന് യാത്ര ചെയ്യുന്ന വണ്ടിയും അവൾ മറന്നു. ആകാശം തുളച്ചു പോകുന്ന ചൂളം വിളിയോടെ തീവണ്ടി ഒരു വളവ് കടന്നു. അവൾ മുഖം തിരിച്ചു നോക്കുമ്പോൾ ഏതോ പ്രാചീന യുഗത്തിൽ നിന്നുള്ള ഒരാളെപ്പോലെ തോന്നിപ്പിച്ച വൃദ്ധൻ ഇമയനക്കാതെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. പൊട്ടിയ ഓട്ടുപാത്രത്തിന്റെ ശബ്ദത്തിൽ വൃദ്ധൻ ചോദിച്ചു, എങ്ങോട്ടാ? അവൾക്കറിയില്ലല്ലോ താൻ എങ്ങോട്ടാണെന്ന്. അവൾ വെറുതെ മന്ദഹസിച്ചു. ഒരു നിമിഷം കഴിഞ്ഞ് വൃദ്ധൻ വീണ്ടും ചോദിച്ചു, എവിടെയെങ്കിലും നിങ്ങളെ കാത്ത് ആരെങ്കിലും നിൽക്കുന്നുണ്ടോ? വൃദ്ധന്റെ ചോദ്യം കേട്ട് അവളുടെ ഹൃദയം നടുങ്ങി. അവൾ വൃദ്ധന്റെ നേരെ നോക്കി. അവളുടെ മൗനത്തിന്റെ അർത്ഥം വൃദ്ധന് മനസ്സിലായി. സാന്ത്വനിപ്പിക്കും പോലെ വൃദ്ധൻ പറഞ്ഞു, അങ്ങനെയും ചിലരുണ്ടെന്നാ തോന്നുന്നേ. എത്തിച്ചേരാൻ ഒരിടവുമില്ലാതെ, കാത്തു നിൽക്കാൻ ഒരാളുമില്ലാതെ. മേഘങ്ങളുടെ നിഴൽ പോലെ ഒരാകുലത അവളുടെ മനസ്സിന് മൂടി. വൃദ്ധൻ വീണ്ടും ചോദിച്ചു, കണ്ടിട്ട് എന്തോ വലിയ സങ്കടമുള്ളതുപോലെ തോന്നുന്നു. എന്റെ ഊഹ ശരിയല്ലേ? അവൾ നിഷേധാർത്ഥത്തിൽ തലയനക്കി. ഏയ്, അങ്ങനെയൊന്നുമില്ല. എന്തിനാ നുണ പറയുന്നേ? വൃദ്ധൻ ചോദിച്ചു. എന്റെ കണ്ണുകൾക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ട്, ഹൃദയത്തിന്റെ അകം കാണാൻ. മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ ഒതുക്കി വയ്ക്കുന്നതിനിടയിൽ അവൾ മുഖം താഴ്ത്തി. ഹൃദയത്തിന്റെ സ്നേഹത്തിന്റെ ഒരു മുറിവുണ്ട്, ഉണങ്ങാതെ, വൃദ്ധൻ പറഞ്ഞു. ചിലപ്പോൾ എനിക്ക് വെറുതെ തോന്നിയതാവാം. വേണമെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം അങ്ങനെ പറഞ്ഞതിന്. അവൾ മിണ്ടാതെ മുഖം കുനിച്ചു. കുപ്പിയിൽ നിറച്ച് വെള്ളം ഭാണ്ഡക്കെട്ടിൽ നിന്നെടുത്ത് വൃദ്ധൻ കുടിച്ചു. പിന്നെ കുപ്പി അടച്ച് ഭാണ്ഡക്കെട്ടിൽ വെച്ച ശേഷം വൃദ്ധൻ താടി തടവി. വാത്സല്യം നിറഞ്ഞ ചിരിയോടെ വൃദ്ധൻ അവളോട് ചോദിച്ചു, കറുത്ത റോസാപ്പൂവ് കണ്ടിട്ടുണ്ടോ? വിസ്മയത്തോടെ അവൾ വൃദ്ധനെ നോക്കി. കറുത്ത റോസാപ്പൂവോ? ഇതിനു മുമ്പ് അങ്ങനെ കേട്ടിട്ടില്ല. ലോകത്തെവിടെയും റോസാപ്പൂക്കൾ ചുവന്നിട്ടാണ്. അപ്പോൾ അവൾ ആ കവിതയും ഓർത്തു. My love is red rose newly spring in June. വിശ്വാസം വരുന്നില്ലല്ലേ? വൃദ്ധൻ ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. കറുത്ത റോസാപ്പൂവ് ഒന്നല്ല, ഒട്ടേറെ. ഒന്നോ രണ്ടോ സ്റ്റേഷനുകളിൽ വണ്ടി നിർത്തിയെങ്കിലും ആരും കയറുകയോ ഇറങ്ങുകയോ ഉണ്ടായില്ല. വൃദ്ധൻ പറഞ്ഞു, ചെന്നെത്താൻ ഒരിടമോ കാത്തു നിൽക്കാൻ ആരെങ്കിലുമോ ഇല്ലാത്തവർക്കുള്ള വണ്ടിയാണിത്. ബന്ധങ്ങളിൽ നിന്ന് വേർപെട്ടു പോയവരുടെ യാത്ര. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കണ്ടുമുട്ടുമോ? പെട്ടെന്ന് വണ്ടിയുടെ വേഗം കുറഞ്ഞു. വണ്ടി ഏതോ സ്റ്റേഷനോടടുക്കുകയാണ്. നിമിഷങ്ങൾക്കകം വണ്ടി നിന്നു. ഇറങ്ങ്, വൃദ്ധൻ പറഞ്ഞു. ഇവിടെ അടുത്താണ് കറുത്ത റോസാപ്പൂക്കളുള്ള കുന്നിൻ ചെരുവ്. വൃദ്ധൻ മുമ്പേ ഇറങ്ങി, പിന്നാലെ അവളും. വൃദ്ധൻ ഒരു ഇടവഴിയിലേക്ക് പ്രവേശിച്ചു. അവൾ പിന്നാലെ ചെന്നു. ഇടവഴി വളഞ്ഞു തിരിഞ്ഞ് അങ്ങനെ നീണ്ടു പോകുന്നു. ആകാശം മറച്ചു നിൽക്കുന്ന മരങ്ങൾ. കാടുകൾ വഴി കുറേ ദൂരെ ഒരു കുന്നിൻ ചെരുവിലെത്തി. കുന്നിൻ ചെരുവിൽ വക്കിടിഞ്ഞ് പായൽ മൂടിയ ഒരു കുളമുണ്ടായിരുന്നു. അതിന്റെ വക്കത്ത് വിടർന്നു നിൽക്കുന്ന കറുത്ത റോസാപ്പൂക്കൾ വൃദ്ധൻ അവൾക്ക് കാട്ടിക്കൊടുത്തു. നോക്ക്, കറുത്ത റോസാപ്പൂക്കൾ. ഇപ്പോൾ വിശ്വാസമായോ?
കറുത്ത റോസാപ്പൂക്കൾ നോക്കി അവൾ അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ വൃദ്ധൻ പറഞ്ഞു, പ്രേമഭംഗം കൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരു പെണ്ണിന്റെ ഹൃദയത്തിൽ നിന്നാണ് കറുത്ത റോസാപ്പൂക്കൾ വിടരുന്നത്. പ്രേമഭംഗം കൊണ്ട് ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്യുമ്പോൾ ഈ റോസാ ചെടിയിൽ ഒരു കറുത്ത പൂവ് വിടരും. വൃദ്ധൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞുവെന്ന് അവൾ അത്ഭുതപ്പെട്ടു. വൃദ്ധൻ അവളുടെ മൗനം വായിച്ചു. ഞാൻ ആരാണെന്നല്ലേ? എങ്ങും ചെന്നെത്താനില്ലാത്ത ഒരാൾ, ആരും കാത്തു നിൽക്കാനില്ലാത്ത ഒരാൾ. പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ എവിടെയോ ചെന്നെത്തുന്നുണ്ട്, ആരെയൊക്കെയോ കാത്തു നിൽക്കുന്നുമുണ്ട്. എൻ്റെ ജീവിതം അങ്ങനെയാണ് ജീവിതമാകുന്നത്. അവൾ ഇമയനക്കാതെ വൃദ്ധനെ നോക്കി. ഞാൻ ഭ്രാന്തനല്ല, വൃദ്ധൻ പറഞ്ഞു. ഒരാൾ, ആരോ ഒരാൾ, അങ്ങനെ കരുതിയാൽ മതി. തിരിച്ചു നടന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുമ്പോൾ വൃദ്ധൻ പറഞ്ഞു, ഇനി എപ്പോഴാണ് വണ്ടി വരികയെന്നറിയില്ല. ആദ്യം വരുന്ന വണ്ടിക്ക് കയറ്, അതെങ്ങോട്ടായാലും ഒന്നുകിൽ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക്. യാത്ര പറയും പോലെ അവളെ നോക്കി തിരിഞ്ഞു നടന്നു. ഏതോ പഴങ്കഥയിലെ കഥാപാത്രത്തെ പോലെ വൃദ്ധൻ നടന്ന് അകലെ മറഞ്ഞു. ഇനി വരാനുള്ള വണ്ടിക്ക് വേണ്ടി അവൾ കാത്തിരിപ്പ് തുടർന്നു.